നമ്മൾ തുടക്കവും ഒടുക്കവും അറിഞ്ഞുകൂടാത്ത ഒരു യാത്ര ചെയ്യുകയാണ്. ഒരു യാത്ര ചെയ്യുകയാണ്. എവിടുന്ന് തുടക്കം എവിടെ നിന്നും നമുക്കറിയത്തില്ല, അറിഞ്ഞുകൂടാ, ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് തന്നെ. പക്ഷെ നമുക്ക് ഈ യാത്ര ചെയ്താലേ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വളരെ പല രീതിയിൽ യാത്ര ചെയ്യണം. എപ്പോഴും ധൃതി പിടിച്ച് സഞ്ചരിക്കുകയാണ്. അതിനിടയിലൂടെ ഓരോന്ന് കൈക്കലാക്കുവാനും നേടാനും സന്തോഷിക്കാനും സുഖിക്കാനും ഒക്കെയുള്ള വ്യഗ്രതയിൽ ആളുകളങ്ങനെ വളരെ എപ്പോഴും ആളുകൾക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒടുക്കം എന്തെന്നറിയാത്ത ഈ യാത്രയിൽ ഇടയ്ക്കൊക്കെ നമുക്ക് ഒരല്പം വിശ്രമം കൊടുക്കണം. എന്ന് വെച്ചാൽ യാത്ര നമ്മളിപ്പോൾ ഒരു വണ്ടിയിലിരിക്കും പോലെയാണ്. ഒരു ട്രെയിനിൽ കയറിയാൽ നമ്മൾ ട്രെയിൻ ഓടിക്കുകയല്ല, നമ്മൾ ഒരറ്റത്തിരിക്കുകയാണ്. നമുക്കപ്പോൾ പ്രകൃതി ഭംഗി കാണാം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് റിലാക്സായിട്ട് യാത്ര ചെയ്യാം. നമ്മളല്ലല്ലോ ഓടിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിത വണ്ടി ഓടിക്കുന്നത് നമ്മളല്ല, ദൈവമാണ്. അപ്പം നമുക്ക് അവിടെ വലുതായിട്ടൊന്നും കിടന്ന് വെപ്രാളപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് ഒന്നും തന്നെ മാറ്റി മറിക്കാനാവുകയില്ല എന്നുള്ളതാണ്. എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ് എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഹിതത്തിന് എല്ലാം പലതും വിട്ടുകൊടുത്തിട്ട് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് അല്പം വിശ്രമത്തോടെ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല വിശ്രമിച്ച് യാത്ര ചെയ്താൽ യാത്രയുടെ ഭാരം അല്ലെങ്കിൽ ഉത്കണ്ഠയൊക്കെ ഒന്ന് ലഘൂകരിക്കാം എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ അറിയാവൂ. ആർക്കും അതിലപ്പുറം അറിഞ്ഞുകൂടാ. അപ്പോൾ ഓരോ മതങ്ങളും ആചാര്യന്മാരും ബുദ്ധിമാന്മാരും ഒക്കെ ഓരോ ഇൻ്റർപ്രിട്ടേഷൻസ് കൊടുക്കുന്നുണ്ട് ജീവിതത്തിന്. പക്ഷെ ആർക്കും തന്നെ അറിഞ്ഞുകൂടാ, സത്യത്തിൽ അറിഞ്ഞുകൂടാ എന്താണ് ജീവിതമെന്ന്, ഈ ലോകം തന്നെ എന്താണെന്ന്, എങ്ങനെ ഉണ്ടായെന്നൊന്നും അറിഞ്ഞുകൂടാ, ആർക്കും ഒന്നും അറിഞ്ഞുകൂടാത്തൊരിതാണ്. എന്നാൽ ഇതിന് പുറകിൽ എന്തെങ്കിലും ഒരു ശക്തി കാണും എന്നുള്ളത് സത്യമല്ലേ? അപ്പോൾ അതിനെപ്പറ്റി നമുക്കറിഞ്ഞുകൂടാ. അപ്പം ആ ശക്തിക്ക് ഇത്രയൊക്കെ ഉണ്ടാക്കാമെങ്കിൽ നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നതും ആ ശക്തിയുടെ കരങ്ങളിലാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഒരു കോശം നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം കണ്ണ്, നമുക്ക് കണ്ണുകൊണ്ട് നമുക്ക് പലതും കാണാൻ പറ്റുന്നു, മൂക്കുകൊണ്ട് ശ്വസിക്കാൻ പറ്റുന്നു. അങ്ങനെ ഓരോ അവയവങ്ങളും നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ചെയ്യേണ്ട അതൊരു നിയമമാണ്. അതങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ നമ്മൾ മറ്റെന്തോന്നിന്റെയോ മറ്റേതോ ഒരു വലിയ ഒരു നമ്മേക്കാൾ വലിയൊരു രൂപത്തിന്റെ അവയവങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മളെ വിചാരിക്കാം. അപ്പം എല്ലാം തന്നെ എല്ലാത്തിനും ഒരേ നിയമങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം സൂര്യന് ചുറ്റും മറ്റ് ഗ്രഹങ്ങൾ ചുറ്റുന്നു, അതുപോലെ നമ്മുടെ ഉള്ളിലും എന്തെന്നാ മോളിക്യൂൾസിന് ചുറ്റും, അങ്ങനെ എന്തെന്നൊക്കെ സയൻസിലറിയാം. ഏകദേശം അതേപോലെയുണ്ട് ഇത്. ആ ആറ്റം ത്തിനെയൊക്കെ വളരെ മൈക്രോസ്കോപ്പിൽ നോക്കുമ്പോൾ ആ വലിയ യൂണിവേഴ്സിന്റെ ആ നക്ഷത്രങ്ങളും ഇതൊക്കെ തന്നെയാണ് ഈ ഏറ്റവും ചെറിയ ആറ്റത്തിന്റെ ഒക്കെ പാച്ചിലും ഒക്കെ. എനിക്ക് സയൻസ് വളരെ കൂടുതൽ അറിഞ്ഞിട്ടുണ്ട്, എന്നാലും എന്റെ ചിന്ത അങ്ങനെ പോകുന്നു. അപ്പോൾ എല്ലാം തന്നെ ഈ ഒരു നിയമത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. അത് മാറ്റാനാവുകയില്ല. ഈ ഇതുണ്ടാക്കിയ ഒരു ശക്തിയുണ്ടോ? ഉണ്ടെങ്കിൽ ആ ശക്തിയും ഇതേ നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അത്രമാത്രം അറിയാം.